ഗുരുവായൂർ നഗരസഭയിൽ കൊലപാതക കേസിലെ പ്രതിയെ സ്ഥാനാർത്ഥിയാക്കി NDA. SFI പ്രവർത്തകനായിരുന്ന ഫാസിൽ വധക്കേസിലെ പ്രതികളിൽ ഒരാളായ മാടമ്പാറ വിശ്വനാണ് പാലാ ബസാറിൽ നിന്ന് മത്സരിക്കുന്നത്. സാരംഗ് ചേരുകയാണ്. സാരംഗ്, ഒരു കൊലപാതക കേസിലെ പ്രതിയെ സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവന്നിരിക്കുന്നു. തിരുവനന്തപുരത്ത് നേരത്തെ ഒരു കാപ്പ കേസിലെ പ്രതിയെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട്. സാരംഗ്.
ഷമി, തീർച്ചയായിട്ടും കൊലപാതക കേസിലെ പ്രതിയെയാണ് ഇത്തരത്തിൽ ഗുരുവായൂർ നഗരസഭയിലെ 8-ാം വാർഡായിട്ടുള്ള പാലബസാറിൽ NDA, അതായത് BJP സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രചരണം ഉൾപ്പെടെ തുടങ്ങിയിട്ടുണ്ട്. 2013-ലാണ് SFI പ്രവർത്തകനായിരുന്ന ഫാസിലിനെ ഈ RSS പ്രവർത്തകർ രാഷ്ട്രീയ വൈരാഗ്യം മൂലം വെട്ടിക്കൊലപ്പെടുത്തുന്നത്. 2013 നവംബർ 4-ന് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന, വൈകിട്ടോടുകൂടി വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന ഫൈസലിനെ, ബൈക്കിൽ മടങ്ങുകയായിരുന്ന ഫൈസലിനെ RSS പ്രവർത്തകർ സംഘം ചേർന്ന് അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. തൈക്കാടാണ്, അതായത് തൃശ്ശൂർ തൈക്കാടായിരുന്നു ഇത്തരത്തിൽ, ബ്രഹ്മകുളത്തായിരുന്നു ഇത്തരത്തിലൊരു സംഭവം. നാടിനെ നടുക്കിയ ഒരു കൊലപാതകമായിരുന്നു. വലിയ രീതിയിൽ പ്രതിഷേധങ്ങളൊക്കെ ഉയർന്നിരുന്നു. ഈ കേസിൽ ആകെ കൂടി 14 പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ വിചാരണ പൂർത്തിയായി. പ്രത്യേക അന്വേഷണ സംഘം തന്നെ ഈ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായി അന്വേഷണം നടത്തിയിരുന്നു. അതിനുശേഷം ഇത്തരത്തിൽ അന്വേഷണമൊക്കെ പൂർത്തിയായി കോടതിയിൽ ഈ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. അതിനുശേഷം നിയമ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ശിക്ഷാവിധി വന്നിട്ടില്ല. ഇതിനിടയിലാണ് ഇത്തരത്തിൽ ഈ കേസിൽ ഉൾപ്പെട്ട പ്രതിയായിട്ടുള്ള, അതായത് മൊത്തം 14 പ്രതികളാണുള്ളതിൽ ഈ 14 പ്രതികളിൽ ഒരാളാണ് മാടമ്പാറ വിശ്വൻ, അതായത് MR Viswan എന്നുള്ള വ്യക്തി. ഇയാളെയാണ് നിലവിൽ ഇപ്പോൾ ഗുരുവായൂർ നിയമസഭയിൽ ഇത്തരത്തിൽ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്, പ്രചരണം ആരംഭിച്ചിട്ടുള്ളത്. ഇയാൾ ഉൾപ്പെടെ 14 പ്രതികളായിരുന്നു ഉണ്ടായിരുന്നത്. എന്തിനാലും ഈ സംഭവത്തിൽ ശിക്ഷാവിധി ഇതുവരെ വന്നിട്ടില്ല. ഇത്തരത്തിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വ്യക്തിയെ കൂടിയാണ് ഗുരുവായൂർ നഗരസഭയിലേക്ക്.
തീർച്ചയായും സാരംഗ്, ഗുരുവായൂർ നഗരസഭയിൽ കൊലപാതക കേസിലെ പ്രതിയെ NDA സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നു. സാരംഗാണ് വിശദാംശങ്ങൾ നൽകിയത്.